നമസ്കാരം. Over a cup of tea എന്നത് വളരെ പ്രശസ്തമായ ഒരു പത്ര കോളമായിരുന്നു. പ്രമുഖ മലയാളി മാധ്യമപ്രവർത്തകനായിരുന്ന പോത്തൻ ജോസഫിൻ്റെ സ്ഥിരം പങ്ക്തിയുടെ പേരായിരുന്നു over a cup of tea. നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങളാണ് ഈ ലേഖനത്തിലൂടെ അദ്ദേഹം നൽകുമായിരുന്നത്. ഇത് പെട്ടെന്ന് പറയാനുള്ള ഒരു കാരണം, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi ഇപ്പോൾ ബ്രിട്ടൻ സന്ദർശിക്കുകയാണ്. അവിടെ അദ്ദേഹവും പ്രധാനമന്ത്രി kier starmerും വ്യാപാര ഉടമ്പടികൾ സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയാക്കിയതിന് ശേഷം ഒരുമിച്ച് ചായ കുടിച്ചു. ഈ ചായ കുടിക്കുന്ന രംഗമാണ് ഇപ്പോൾ ലോകമെമ്പാടും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായി മാറിയിരിക്കുന്നത്. രണ്ടുപേർക്കും ചായ പകർന്നു നൽകിയത് ലണ്ടനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചായ ഔട്ട്ലെറ്റായ അമല ചായയുടെ ഉടമസ്ഥനായ അഖിൽ പട്ടേലായിരുന്നു. akhil patel രണ്ടുപേർക്കും മസാല ചായ പകർന്ന് നൽകുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു പ്രധാനമന്ത്രി narendra modiയോട്, അങ്ങ് ചെറുപ്പത്തിൽ ചെയ്തിരുന്നത് പോലെ ഞാനും ഇപ്പോൾ ചായയിലാണ് ബിസിനസ് നടത്തുന്നത് എന്ന്. പ്രധാനമന്ത്രിക്കും വലിയ സന്തോഷമായിരുന്നു. ജീവിതത്തിലെന്നും അഭിമാനത്തോടെ തന്നെ narendra modi പറയുമായിരുന്നു തൻ്റെ ചെറുപ്പത്തിൽ തനിക്ക് ചായ വിൽപ്പനക്കാരനായി ജീവിക്കേണ്ടി വന്നിട്ടുള്ള കാര്യം. ഇന്നും അത് പലരും അദ്ദേഹത്തെ അത് പറഞ്ഞ് കളിയാക്കുമ്പോഴും അതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തി തന്നെയാണ് പ്രധാനമന്ത്രി narendra modi. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ അഖിൽ പട്ടേലിൻ്റെയും കാര്യം. akhil patel ആൾ ചില്ലറക്കാരനല്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ പൂർവികർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലണ്ടനിലെത്തിയവരാണ്. akhil patel വളരെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ബിരുദാനന്തര ബിരുദമെടുത്ത വ്യക്തിയാണ് akhil patel. കുറച്ച് നാൾ ചില വൻകിട സ്ഥാപനങ്ങളിൽ ജോലി നോക്കി. അപ്പോഴൊക്കെയും തൻ്റെ മേഖല ഇതല്ല എന്ന് അഖിൽ പട്ടേലിന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ചിന്ത വന്നത്, പലപ്പോഴും ലണ്ടനിൽ പല കടകളിലും പോയി ഇന്ത്യൻ ചായക്കടകളിൽ പോലും പോയി ചായ കുടിക്കുമ്പോൾ ഇത് ശരിയായ ചായ അല്ല, ഇത് ഇന്ത്യൻ ചായ അല്ലല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നു. അങ്ങനെയാണ് ആ ചിന്തയിൽ നിന്നാണ് സ്വന്തം അമ്മൂമ്മയുടെ തന്നെ ഈ ചായ ഉണ്ടാക്കുന്ന അതിന് പാചക വിധി അനുസരിച്ച് സ്വന്തമായി ഒരു ചായ കട തുടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചതും. അങ്ങനെ ലണ്ടനിലെല്ലാം തന്നെ വ്യാപകമായ തോതിൽ ഇപ്പോൾ പലതരത്തിലുമുള്ള ചായ ലഭിക്കുന്ന പ്രസ്ഥാനമാണ് amala chai. അതൊരു വലിയ വ്യവസായ സ്ഥാപനമായി ഇന്ന് മാറിയിരിക്കുന്നു. akhil patel പറഞ്ഞാൽ ലണ്ടനിൽ പല ഇന്ത്യൻ ഇത്തരത്തിലുള്ള ചായ ഔട്ട്ലെറ്റുകളിലും കിട്ടുന്ന ചായ ശരിക്കും ഇന്ത്യൻ ചായ അല്ല എന്നാണ്. അതിൽ അമിതമായി പാല് ചേർക്കുന്നു, അല്ലെങ്കിൽ അമിതമായി മധുരമൊക്കെ ചേർത്ത് കൃത്യമായി ഇന്ത്യൻ രീതിയിലല്ല ഇവർ ചായ ഉണ്ടാക്കുന്നതെന്നാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചായ അദ്ദേഹം ഉണ്ടാക്കിയത്. മാത്രമല്ല, ഒരു kerala ബന്ധം കൂടി akhil patel എടുത്തു പറഞ്ഞു മാധ്യമങ്ങളോട്. അദ്ദേഹം പറഞ്ഞത് ഈ തേയില ആസാമിൽ നിന്നുള്ളതാണ്, അതേസമയം ഇതിലുപയോഗിച്ചിരിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ, അതായത് മസാലകളെല്ലാം തന്നെ kerala ത്തിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്, വരുത്തിയതാണ് എന്നാണ്. അങ്ങനെ kerala ത്തിൻ്റെയും ആസാമിൻ്റെയും ഒക്കെ തന്നെ രണ്ട് വ്യത്യസ്തമായ രുചികൾ ഒത്തുചേർന്ന് ഏറ്റവും ഗംഭീരമായ മസാല ചായ ലണ്ടനിൽ ലഭിക്കുന്നത് Akhil പട്ടേലിൻ്റെ അമല ചായയിൽ നിന്നാണ്. പ്രധാനമന്ത്രി narendra modi ക്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി kier starmerനും ഈ ചായ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി അഖിൽ പട്ടേലുമായി സംസാരിച്ചു. എന്നാൽ ഇന്ന് പലരും ചെയ്യുന്നത് പോലെ akhil patel ഇതിൻ്റെ ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയോ തൻ്റെ വീരസ്യം മുഴക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില ജീവനക്കാരാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നത്. പ്രധാനമന്ത്രി narendra modi നേരത്തെയും ഒരിക്കൽ ഫ്രഞ്ച് പ്രസിഡന്റ് india സന്ദർശിച്ച വേളയിൽ ജയ്പൂർ സന്ദർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വളരെ പഴക്കമുള്ള ഒരു ഇന്ത്യൻ ചായ ഔട്ട്ലെറ്റ് വിളിച്ചുകൊണ്ട് പോവുകയും അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തിരുന്ന കാര്യം നമ്മൾ ഓർക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് അത് സംഭവം നടന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ ഒരു ലണ്ടൻ സന്ദർശന വേളയിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ആതിഥ്യം സ്വീകരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് ഏറ്റവും ലണ്ടനിലെ അറിയപ്പെടുന്ന ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരാളിൻ്റെ കൈകൊണ്ട് തന്നെ തനിക്ക് ചായ പകർന്നു തരാൻ അവസരം ലഭിച്ചതിൽ പ്രധാനമന്ത്രിയും kier starmerും ഏറെ സന്തുഷ്ടരാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അഖിൽ പട്ടേലിൻ്റെ ഈ ഒരു amala chai ലോകശ്രദ്ധ തന്നെ പിടിച്ചു പറ്റാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. akhil patel വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളാണ് നമ്മൾ മനസ്സിലാക്കുക. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മിടുക്കന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരൊക്കെ തന്നെ സമൂഹത്തിലെ വളരെ ഉന്നതമായ പദവികളിൽ ഇരിക്കുന്നവരാണ്. ലോകബാങ്കും അതുപോലെ അത്രയും വലിയ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഉന്നത പദവികളിൽ ഇരിക്കുന്നവരാണ് അവരിൽ പലരും. ഏതായാലും മറ്റൊരു രാജ്യത്ത് തൻ്റെ മേഖല ഏതാണെന്ന് വളരെ കൃത്യമായി കണ്ടുപിടിച്ച് അവിടെ വിജയിക്കാൻ കഴിഞ്ഞ വ്യക്തി തന്നെയാണ് akhil patel. അത്തരത്തിലുള്ളൊരു വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലണ്ടൻ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിന് ആതിഥ്യം അരുളിയത് ഏറ്റവും സന്തോഷകരമായ കാര്യമായിട്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും ഇപ്പോൾ വിലയിരുത്തുന്നത്.